ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ പ്രാർത്ഥനയിൽ, നമ്മുടെ ഈ കൂട്ടായ്മയിൽ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ അധരത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് 3 വട്ടം പറഞ്ഞൊരു പേരാണ് റിബേക്ക. റിബേക്ക. ഈ റിബേക്കയെ ദൈവത്തിന് ഇഷ്ടപ്പെടാനൊരു കാരണമുണ്ട്. റിബേക്ക എന്ന് പറയുന്ന ആ പെൺകുട്ടിയെ ദൈവത്തിന് ഇഷ്ടപ്പെടാൻ കാരണമുണ്ട്. ആ കാരണം എന്താണെന്ന് ചോദിച്ചാൽ മറ്റൊന്നുമല്ല, അവൾ ദൈവത്തെ സന്തോഷിപ്പിക്കാൻ ആഗ്രഹിച്ച ഒരു വ്യക്തിത്വമുണ്ട്. ദൈവത്തെ സന്തോഷിപ്പിക്കാൻ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ദൈവത്തെ സന്തോഷിപ്പിക്കാൻ പറ്റും. പറഞ്ഞുകൊണ്ടിരിക്കുന്ന എനിക്ക് ദൈവത്തെ സന്തോഷിപ്പിക്കാൻ പറ്റും. പക്ഷേ അവസരത്തെ അവസരോചിതമായി മനസ്സിലാക്കി അത് ഹാൻഡിൽ ചെയ്യുന്നവനാണ് ദൈവത്തെ സന്തോഷിപ്പിക്കുന്നത്. ഉൽപ്പത്തി പുസ്തകം നമ്മൾ വായനക്കായിട്ടെടുക്കുമ്പോൾ അതിൻ്റെ 12-ാമത്തെ അധ്യായം 24-ാമത്തെ അധ്യായത്തിലൊക്കെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ റിബേക്കയെക്കുറിച്ചൊക്കെ കാണാൻ പറ്റും. നിങ്ങൾക്കറിയാം, റിബേക്ക ശരിക്കും പറഞ്ഞാൽ ദൈവത്തെ സ്നേഹിച്ചിരുന്ന, യഹോവയായ ദൈവത്തെ സ്നേഹിച്ചിരുന്ന ഒരു അനുഗ്രഹിക്കപ്പെട്ട പെൺകുട്ടിയായിരുന്നു. ഈ റിബേക്കയുടെ ഹസ്ബൻഡ് എന്ന് പറയുന്ന ഇസ്ഹാക്കാണ്. എന്നാൽ ഇസഹാക്കിനെ ഹസ്ബൻഡായി കിട്ടുന്നതിനു മുൻപേ, റിബേക്ക ദൈവത്തെ സന്തോഷിപ്പിച്ചു, അല്ലെങ്കിൽ യാഹുവയെ സന്തോഷിപ്പിച്ചു എന്ന് നമുക്ക് ബൈബിളിൽ കാണാൻ പറ്റും. എങ്ങനെയാണ്? ഇസഹാക്കിന്റെ അപ്പനും അമ്മയും അബ്രഹാമും സാറായുമാണെന്ന് നമുക്കറിയാം. കനാൻ ദേശത്താണ് അവർ താമസിച്ചിരുന്നത്. അവിടുത്തെ ആളുകൾ ദൈവത്തെ ആരാധിക്കുന്നവരല്ലായിരുന്നു. എന്നാൽ തൻ്റെ മകൻ ദൈവത്തെ ആരാധിക്കുന്ന ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കണമെന്ന് ആ അമ്മയപ്പന്മാർ ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇസഹാക്കിന് വേണ്ടി ഏറ്റവും ദൈവഭക്തിയുള്ള ഒരു പെൺകുട്ടിയെ കണ്ടെത്താൻ വേണ്ടി എലിയസർ എന്ന് പറയുന്ന അബ്രഹാമിൻ്റെ ദാസനെ ഹാരാനിലേക്ക്, അബ്രഹാമിൻ്റെ ബന്ധുക്കളിൽ ചിലർ താമസിച്ചിരുന്നത് സ്ഥലത്തേക്ക് അയച്ചു. യാത്രയിൽ എലിയസറിൻ്റെ കൂടെ അബ്രഹാമിൻ്റെ മറ്റു ചില ദാസന്മാരും ഉണ്ടായിരുന്നു. അതൊരു നീണ്ട യാത്രയായിരുന്നു. അതൊരു നീണ്ട യാത്രയായിരുന്നു. രണ്ട് കാര്യം എനിക്കിതിനകത്തുനിന്ന് സൂചിപ്പിക്കാനുണ്ട് റിബേക്കയെക്കുറിച്ച് പറയുമ്പോൾ. ഒന്ന്, ചില കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ചില കാര്യങ്ങൾ, ചില പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ, അതിൻ്റെ മറുപടികൾ ദൈവം നമ്മുടെ ജീവിതത്തിൽ അയക്കുന്ന ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ഒരു നീണ്ട യാത്ര തന്നെ നാം പ്രാർത്ഥനയിൽ എടുക്കേണ്ടി വന്നാലും യാത്രയിലുടനീളം പ്രാർത്ഥിക്കുന്ന ഒരു മനോഭാവം നമുക്കുണ്ടെങ്കിൽ തെറ്റായ ഒന്നിനെ നിന്റെ ജീവിതത്തിലേക്ക് കൂട്ടിച്ചേർക്കാൻ ദൈവം അനുവദിക്കത്തില്ല. Praise the Lord. നിങ്ങളുടെ ജീവിതത്തിലും പല കാര്യങ്ങൾക്ക് കാലതാമസം അനുഭവിക്കുന്നുണ്ടാകാം. ഇവിടെ ഇസഹാക്ക് എന്ന് പറയുന്ന മനുഷ്യനെ, ആ മകന് ഒരു അമ്മയപ്പന്മാർ എന്ന നിലയിൽ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ എത്രത്തോളം അവർ ആഗ്രഹിച്ചു. അവർ ദൈവത്തെ ആരാധിക്കുന്നവരാണ്. എന്നാൽ ആ ദേശത്ത് അവർ കനാന്യ ദേശത്ത് വേറെ ആരും ദൈവത്തെ ആരാധിക്കുന്നവരില്ല. എന്നാൽ തൻ്റെ മകന് ദൈവഭക്തിയുള്ളൊരു പെൺകുട്ടി തന്നെ വേണം എന്ന് ആഗ്രഹിച്ച സ്ഥാനത്ത് ആ അമ്മയപ്പന്മാർ എത്രത്തോളം പ്രാർത്ഥനയിൽ ജാഗരിച്ചിരിക്കണം. എലിയസർ എന്ന് പറയുന്ന മനുഷ്യന്റെ യാത്രയുടെ ബലം എന്തായിരുന്നു നമുക്ക് ഊഹിക്കാം. ഇവരുടെ പ്രാർത്ഥനകളായിരുന്നു എലിയസറിന്റെയും അബ്രഹാമിന്റെ മറ്റ് ദാസന്മാരുടെയും പ്രാർത്ഥനയുടെ ഇന്ധനമെന്ന് പറയുന്നത്. ഞാനൊരു ദൂത് നിങ്ങളോട് പറയുകയാണ്. നിങ്ങളുടെ പ്രിയപ്പെട്ടവർ ചില കാര്യങ്ങൾ കണ്ടെത്താൻ വേണ്ടി പുറത്തേക്ക് പോകുമ്പോൾ വീടിനകത്തിരുന്ന് പ്രാർത്ഥിച്ച ഇന്ധനം നിറയ്ക്കുന്ന ഒരു വ്യക്തി ഉണ്ട് എന്നുണ്ടെങ്കിൽ പോകുന്നവന്റെ ജീവിതത്തിൽ അത്ഭുതം നടക്കും. അത് നിങ്ങളുടെ മകനാകട്ടെ, മകളാകട്ടെ, ഹസ്ബൻഡാകട്ടെ, വൈഫാകട്ടെ, നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരാകട്ടെ, നിങ്ങളുടെ പാസ്റ്ററാകട്ടെ, വിശ്വാസികളാകട്ടെ. വിശ്വാസികൾ പോകുമ്പോൾ പ്രാർത്ഥിക്കുന്നൊരു പാസ്റ്റർ ചർച്ചിലുണ്ടെങ്കിൽ, പാസ്റ്റർ പോകുമ്പോൾ പ്രാർത്ഥിക്കുന്ന ഒരു വിശ്വാസി ചർച്ചിലുണ്ടെങ്കിൽ, ഭർത്താവ് പോകുമ്പോൾ പ്രാർത്ഥിക്കുന്നൊരു ഭാര്യ പുറകിലുണ്ടെങ്കിൽ, ഭാര്യ പോകുമ്പോൾ പ്രാർത്ഥിക്കുന്നൊരു ഭർത്താവ് പുറകിലുണ്ടെങ്കിൽ, മക്കൾ പോകുമ്പോൾ പ്രാർത്ഥിക്കുന്നൊരു അമ്മയപ്പന്മാർ അവൻ്റെ ജീവിതത്തിലുണ്ടെങ്കിൽ, പോകുന്ന കാര്യങ്ങൾ ദൈർഘ്യം കൂടുതലെടുത്താലും യാത്രയിൽ നീ ക്ഷീണിക്കത്തില്ല. ഒരാമയും പറയാൻ പറ്റുമോ? യാത്രയിൽ നീ ക്ഷീണിക്കത്തില്ല, യാത്രയിൽ നീ ക്ഷീണിക്കത്തില്ല. എലിയസർ എന്ന് പറയുന്ന മനുഷ്യൻ യാത്രയിൽ ക്ഷീണിച്ചിരുന്നുണ്ടെങ്കിൽ ഇസഹാക്കിന് റിബേക്കയെ പോലൊരു മകളെ കണ്ടെത്താൻ പറ്റുമായിരുന്നോ? പറ്റത്തില്ല. പറ്റുമോ? പറ്റത്തില്ല. ഹല്ലേലൂയ. പറ്റുമായിരുന്നോ? പറ്റത്തില്ല. അങ്ങനെയാണെങ്കിൽ വിശുദ്ധ ബൈബിൾ ഇവിടെ പറയുന്നത് നമുക്കൊന്ന് ശ്രദ്ധിക്കാം. എലിയസർ മറ്റു ഭക്ഷണ സാധനങ്ങളും സമ്മാനങ്ങളും ചുമക്കുന്നതിന് 10 ഒട്ടകങ്ങളെയും അവർ കൊണ്ടുപോയിരുന്നു. എന്നാൽ ഇസഹാക്കിന് യോജിച്ച പെൺകുട്ടി ഏതാണെന്ന് എലിയസർ കണ്ടുപിടിക്കാൻ നന്നെ പാടുപെട്ടു. എലിയാസർ യാത്ര ചെയ്ത് ഹാരാനിലെത്തി. അവിടെ ഒരു കിണർ കണ്ടപ്പോൾ അവിടെ യാത്ര നിർത്തി. കാരണം അവർ കരുതിയിരുന്ന വെള്ളമെല്ലാം തീർന്നു. ഇനി അവർക്ക് വെള്ളം കുടിക്കണം, അവരുടെ മൃഗങ്ങൾക്ക് വെള്ളം വേണം. അതിനുവേണ്ടി എലിയസർ ഒരു കിണർ കണ്ടപ്പോ താനും തൻ്റെ ദാസന്മാരും മൃഗങ്ങളെ നിർത്തി അവരതിൽ നിന്നിറങ്ങി. ഇനി ഞാൻ റിബേക്കയിലേക്ക് പോവാണ്. റിബേക്കയിലേക്ക് ഞാൻ പോവാണ്. ഒരു വാക്ക് എലിയസർ ദൈവത്തോട് പ്രാർത്ഥിച്ചു. എന്താണത്? യാത്ര അതികഠിനമായി അവർ യാത്ര ചെയ്തു, വലിയ ദൂരത്തിൽ അവരെത്തി. പക്ഷെ ഒരു വാക്ക് പ്രാർത്ഥിച്ചു. എന്താണത്? യഹോവേ, എനിക്കിവിടെ ഒരു അടയാളം തരണം, എനിക്കൊരടയാളം തരണം. ആ അടയാളം ഇങ്ങനെയാണ്: ഞാൻ വെള്ളം ചോദിക്കുമ്പോൾ എനിക്കും എൻ്റെ ഒട്ടകങ്ങൾക്കും വെള്ളം തരുന്ന, എനിക്കും എൻ്റെ ഒട്ടകങ്ങൾക്കും വെള്ളം തരുന്ന ഒരു പെൺകുട്ടിയെ ആയിരിക്കട്ടെ അങ്ങ് ഇസഹാക്കിന് വേണ്ടി തെരഞ്ഞെടുത്തവൾ. അല്ലാതെ എങ്ങനെ കണ്ടെത്തും? പ്രിയപ്പെട്ട സുഹൃത്തെ, നിങ്ങളും ദൈവത്തോട് അടയാളം ചോദിക്കുന്നു. നിങ്ങളും ദൈവസന്നിധിയിൽ പല വിഷയങ്ങൾക്കും അടയാളം ചോദിക്കുന്നു. ദൈവമേ, അങ്ങ് എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നു എന്നുള്ളതിന് എനിക്ക് അടയാളം വേണം, ഒരു വിടുതൽ തന്നു എന്നുള്ളതിന് എനിക്ക് അടയാളം വേണം. പക്ഷെ ദൈവത്തിന്റെ വചനം അങ്ങനെ ചോദിക്കുന്നവനെ വെറുക്കുന്നില്ല. കാരണം തികച്ചും എലിയാസർ ദൈവത്തിന് വിട്ടുകൊടുത്തിട്ടുള്ളൊരു യാത്രയായിരുന്നു അത്. Praise God. നിങ്ങളുടെ ജീവിതത്തിലും അങ്ങനെ തന്നെ ദൈവത്തിന് വിട്ടുകൊടുത്ത ഒരു ജീവിതവും ദൈവത്തിന് വിട്ടുകൊടുത്തൊരു യാത്രയുമാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ യാത്ര പരാജയപ്പെടത്തില്ല. നിന്റെ കണ്ണുകൊണ്ട് കാണേണ്ടതും നിന്റെ കൈകൾ കൊണ്ട് നീ ചൂസ് ചെയ്യേണ്ടതുമാകുന്ന കാര്യങ്ങൾ നിന്നിൽ നിന്ന് മാറിപ്പോകത്തില്ല. യഹോവയായ ദൈവമേ, ഞാൻ വെള്ളം കുടിക്കാൻ ചോദിക്കുമ്പോൾ, എനിക്കും എൻ്റെ ഒട്ടകങ്ങൾക്കും വെള്ളം തരുന്ന പെൺകുട്ടിയായിരിക്കട്ടെ അങ്ങ് ഇസഹാക്കിനെ തെരഞ്ഞെടുത്തവൾ. ഹല്ലേലൂയ. ദൈവം ആ പ്രാർത്ഥന അങ്ങ് കേട്ടു. ദൈവം ആ പ്രാർത്ഥന കേട്ടു. അപ്പോ ഒത്തിരി പെൺകുട്ടികൾ ആ സമയം അവിടെ വെള്ളം കോരാൻ വരുന്നത്, ഒത്തിരി സ്ത്രീകൾ അവിടെ വെള്ളം കോരാൻ വരുന്നത്. അപ്പൊ റിബേക്ക എന്ന പെൺകുട്ടി കിണറിനോടടുത്ത് വരുന്നത് എലിയാസർ കണ്ടു. അവൾ വളരെ സുന്ദരിയായിരുന്നു എന്ന് ബൈബിൾ പറയുന്നു. വളരെ സുന്ദരിയായിരുന്നു. എലിയാസർ അവളോട് വെള്ളം കുടിക്കാൻ ചോദിച്ചപ്പോൾ അവളുടെ വാക്കിങ്ങനെയായിരുന്നു: അതിനെന്താ, തരാമല്ലോ, ഞാൻ അങ്ങയുടെ ഒട്ടകങ്ങൾക്കും വെള്ളം കോരിത്തരാം. ഞാൻ കോരിയ വെള്ളം നിങ്ങൾ എടുത്തോ എന്നാണോ അവിടെ പറയുന്നത്? അല്ല, ആദ്യം അങ്ങ് കുടിക്കുക, ഇനി ഒട്ടകങ്ങൾക്കും ദാസന്മാർക്കും മറ്റെന്തിനെങ്കിലും ആണെങ്കിൽ പോലും ആ വെള്ളം ഞാൻ കോരിത്തരാം. ഞാൻ നിങ്ങളുടെ ദാഹം തീരുവോളം ഞാൻ വെള്ളം കോരിത്തരാം. ആമേൻ, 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 ആമേൻ. Praise God. Say, അവളുടെ ആ ഒരു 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 മനോഭാവത്തെ, അവരുടെ ആറ്റിറ്റ്യൂഡിനെ എലിയസറിന് ഇഷ്ടപ്പെട്ടു എങ്കിൽ എന്താണ് ആ ആറ്റിറ്റ്യൂഡ്? റിബേക്ക കഠിനമായി ജോലി ചെയ്യാൻ മനസ്സുള്ളൊരു സ്ത്രീയായിരുന്നു.
വെള്ളത്തിനകത്ത് ഇറങ്ങുക എന്ന് പറയുന്നത് ഒരു അത്യധ്വാനമാണ് സുഹൃത്തെ. ക്രിസ്തീയ ജീവിതത്തിൽ വെള്ളത്തിനകത്ത് ഇറങ്ങുക, ആ വെള്ളത്തിനകത്തുനിന്ന് നീ കോരുക, നീ അതിനെ വഹിച്ചു ഉയരത്തിലേക്ക് കയറുക. നമ്മൾ ടാപ്പ് തുറക്കുമ്പോൾ വെള്ളം വരുന്ന സുഖജീവിതമല്ല അന്നത്തെ ജീവിതം. കിലോമീറ്ററുകളോളം നടന്ന് ഒരു സ്ത്രീക്ക് എത്ര കുടം വെള്ളം എടുക്കാൻ പറ്റും? രണ്ട് കൈയുണ്ട്, രണ്ട് കുടമുണ്ട്. എത്ര വെള്ളം എടുക്കാൻ പറ്റും? കുടത്തിന്റെ സൈസ് വർദ്ധിച്ചാൽ ആ സ്ത്രീക്ക് അത് ചുമ്മിക്കൊണ്ട് പോകാൻ പറ്റുമോ? പറ്റത്തില്ല. പക്ഷേ റിബേക്ക എത്ര കഠിനമായി ജോലി ചെയ്യുന്നു എന്ന് നമുക്ക് ഈ ചിത്രത്തിൽ നിന്നും വളരെ വ്യക്തമാണ്. യഹോവ തന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയത് എങ്ങനെയാണെന്ന് എലിയസറിന്റെ ജീവിതത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. ഒന്ന്, ദൈവത്തോട് പ്രാർത്ഥിച്ച എലിയസർ രണ്ടാമതൊരു പെൺകുട്ടിയോട് ചോദിക്കേണ്ടി വന്നില്ല. ദൈവത്തോട് പ്രാർത്ഥിച്ച എലിയസർ രണ്ടാമത്തെ ഒരു ദിക്കിലേക്ക് യാത്ര തുടരേണ്ടി വന്നില്ല. എലിയസർ ചോദിച്ച പെൺകുട്ടി തെറ്റിപ്പോയില്ല. റിബേക്ക എന്ന ദൈവം തെരഞ്ഞെടുത്ത പെൺകുട്ടിയെ എലിയസറിന്റെ അരികിൽ അയക്കുക മാത്രമല്ല, അവളൊരു കഠിനാധ്വാനിയായിരുന്നു. ഇന്ന് പ്രാർത്ഥനയിൽ അത്യധ്വാനം ചെയ്യുന്ന ദൈവദാസീദാസന്മാർ എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ, കർത്താവിന്റെ നാമത്തിനു വേണ്ടി മുട്ടുമടക്കി പ്രാർത്ഥിക്കുന്ന ദാസീദാസന്മാർ എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ, ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, റിബേക്കയുടെ ഒരു മനോഭാവമാണ് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ റിബേക്കയ്ക്ക് സാധിച്ചത്. താൻ ഉപവസിച്ചു എന്ന് ബൈബിൾ പറയുന്നില്ല, പ്രാർത്ഥിച്ചു എന്ന് പറയുന്നില്ല, പ്രസംഗിച്ചു എന്ന് ഒന്നും പറയുന്നില്ല. പക്ഷേ അവൾ ചെയ്ത കാര്യങ്ങൾക്കകത്തൊരു ക്ലാരിറ്റി ഉണ്ടായിരുന്നു. അവൾ ചെയ്ത കാര്യങ്ങൾക്കകത്തൊരു സത്യസന്ധത ഉണ്ടായിരുന്നു. അവൾക്കൊരു നല്ല ഹൃദയമുണ്ടായിരുന്നു. നല്ല ഹൃദയമുള്ളവർക്ക് നമ്മുടെ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ കഴിയും. ഇതുപോലെയാണ് നാം സുവിശേഷങ്ങളിലും വെള്ളം കോരാൻ വരുന്ന ശമരിയാക്കാരി സ്ത്രീയെ നാം കാണുന്നത്. യേശു ആ സ്ത്രീയുടെ അടുത്ത് ചെന്നു. അവളുടെയും കഠിനാധ്വാനത്തെ യേശു മാനിച്ചു. അവളോട് യേശു വെള്ളം കുടിക്കാൻ ചോദിച്ചു. പക്ഷേ അവിടെ താൻ ആ രണ്ട് കുലത്തിൽ നിന്നുള്ള കാര്യം പറഞ്ഞ് യേശുവിന് വെള്ളം വിലക്കിയപ്പോ യേശു എത്ര സൗമ്യമായിട്ടാണ് ആ സ്ത്രീയുടെ അരികിലേക്ക്, ആ സ്ത്രീയുടെ ജീവിതത്തിലേക്ക് യേശു കടന്നു ചെന്ന് അവളുടെ ജീവിതത്തെ കർത്താവ് കടാക്ഷിച്ചത്. ദൈവം സ്നേഹിക്കാത്ത ഒരൊറ്റ വ്യക്തി ഇന്ന് ഈ സന്ദേശം കേൾക്കുന്നില്ല. റിബേക്ക എത്ര പ്രാവശ്യം വേണമെങ്കിലും വീണ്ടും കിണറിൽ നിന്ന് വെള്ളം കോരി ആ മൃഗങ്ങൾക്കും ഒട്ടകങ്ങൾക്കും, ഒട്ടകത്തിന് ഒരു ഗ്ലാസ് വെള്ളം കൊടുത്താൽ മതിയോ? ഒരു പേരിന് തൻ്റെ ഇമേജ് പോകാതിരിക്കാൻ, അന്യനാട്ടിൽ നിന്ന് വന്നൊരു മനുഷ്യൻ എന്നെക്കുറിച്ച് വേണ്ടാത്തത് വിചാരിക്കേണ്ട, മോശം വിചാരിക്കേണ്ട എന്ന് പറഞ്ഞ് ഒരു ഗ്ലാസ് വെള്ളം കൊടുത്താൽ മതിയോ? പോരാ.
എത്ര വേണമെങ്കിലും ദാഹം തീരുവോളം യജമാനനെ ഞാൻ കോരിത്തരാം, നിങ്ങൾ കുടിക്കാം. ഞാൻ കോരിത്തരാം, നിങ്ങൾ കുടിക്കാം. ദൈവം താങ്കളെ കണ്ടിരിക്കുന്നത് ഇതുപോലൊരു റിബേക്കയായിട്ടാണെങ്കിൽ അനേക ജനത്തിന്റെ ദാഹത്തെ അകറ്റുവാൻ ദൈവം നിന്നെ ഉപയോഗിക്കും. ദൈവം നിങ്ങളെ കണ്ടിരിക്കുന്നത് ദൈവത്തെ പ്രസാദിപ്പിച്ച ഒരു റിബേക്കയായിട്ടാണെങ്കിൽ അനേകർക്ക് നീ കോരി കൊടുക്കേണ്ടതായിട്ട് വരും. അനേകർ ദാഹിച്ച് നിന്റെ അരികിലേക്ക് വരും. അനേകർ ആകാംക്ഷയോടെ നിന്റെ അരികിലേക്ക് വരും. അനേകം പേർ മുറിവേറ്റവരായി നിന്റെ അരികിലേക്ക് വരും. അവരുടെ മുറിവ് ഉണക്കുവാനും അവരുടെ ദാഹത്തെ അകറ്റുവാനും പരിശുദ്ധാത്മാവായ ദൈവം നിന്നെ കണ്ടിരിക്കുന്നു. ഇന്ന് ഈ സന്ദേശം ദൈവം കേൾപ്പിച്ച എന്തിനാണെന്നറിയാവോ? ഇന്ന് ഈ സന്ദേശം കേൾപ്പിച്ച എന്തിനാണെന്നറിയാവോ? ഒരു ഡിമാൻഡും ഇല്ലാതിരുന്ന റിബേക്കായെ നിന്നെ ദൈവം കണ്ട കുടുംബത്തിലേക്ക് ദൈവം അയക്കാൻ പോകുന്നു എന്ന ഒരു ദൂത് പറയാനാ. ദൈവം കണ്ട ഒരു ദേശത്തേക്ക് നിന്നെ കൊണ്ടുപോകാൻ പോകുന്നു എന്ന് പറയാനാ. ദൈവത്തിന്റെ ആത്മാവ് അയച്ചിട്ട് ചില വ്യക്തികൾ നിനക്ക് നീ ഡിമാൻഡുള്ളൊരു വ്യക്തിയായി മാറുകയും ചില വ്യക്തികൾ നിന്നെ സ്വാഗതം ചെയ്യാൻ പോവുകയും ചെയ്യുന്നു എന്ന് പറയാനാ. ഓ ഗ്ലോറിയ മോശലാബ. അനേക നാളുകൾ കിണറിലരികിൽ വന്ന് ഇവൾ വെള്ളം കോരി. അനേക നാളുകൾ ഇവളുടെ ആവശ്യത്തെ ഇവൾ തൃപ്തിപ്പെടുത്തുവാൻ തക്കവണ്ണം വെള്ളം കോരി. പക്ഷെ ഇപ്പോൾ ഇതാ മറ്റു ചിലരിലേക്ക് പകരുവാനും കൂടെ ദൈവം ഈ റിബേക്കയെ തെരഞ്ഞെടുത്തതിന്റെ കാരണം അവൾ ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവളായിരുന്നു. അവൾ ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവളായിരുന്നു. യേശുവിന്റെ നാമത്തിൽ ഇന്നത്തെ ഈ പ്രാർത്ഥന ദൈവത്തെ പ്രസാദിപ്പിക്കാനാണോ? ഇന്നത്തെ ഈ കൂട്ടായ്മ ദൈവത്തെ പ്രസാദിപ്പിക്കാനാണോ? ഇന്നത്തെ ഈ ജീവിതം ദൈവത്തെ പ്രസാദിപ്പിക്കാനാണോ? നിനക്ക് ഡിമാൻഡ് ഉണ്ടാകും. നീ കെട്ടിക്കിടക്കാൻ ഒരു കാലമുണ്ടെങ്കിൽ അഴിഞ്ഞ് നീ സഞ്ചരിക്കാനും ഒരു കാലമുണ്ട് യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ. ഇന്ന് നിന്നെ ആരും അറിയുന്നില്ലായിരിക്കാം, ഇന്ന് നിന്നെ ആരും അംഗീകരിക്കുന്നില്ലായിരിക്കാം. പക്ഷേ ഒരു നല്ല ആറ്റിറ്റ്യൂഡ് താങ്കൾക്കുണ്ടെങ്കിൽ, ഒരു നല്ല ആറ്റിറ്റ്യൂഡ് താങ്കൾക്കുണ്ടെങ്കിൽ നിനക്കൊരു ക്ഷണം ദൈവം തരും. റിബേക്കയുടെ ആ സ്വഭാവത്തിന് എലിയസർ അവൾക്ക് ഒത്തിരി ഭംഗിയുള്ള സാധനങ്ങൾ കൊടുത്തു, ഒത്തിരി സമ്മാനങ്ങൾ കൊടുത്തു. അവൾ എലിയസറിനെയും കൂട്ടരെയും അവളുടെ വീട്ടിലേക്ക് ക്ഷണിച്ചു. ഒരു നല്ല ആതിഥ്യ മര്യാദയുള്ളൊരു പെൺകുട്ടി. അവളുടെ ക്യാരക്ടറാണ് ദൈവത്തെ പ്രസാദിപ്പിച്ചത്, മറ്റൊന്നുമല്ല, അവളുടെ ക്യാരക്ടർ. നമ്മുടെ ഈ ചാനലിൽ തന്നെ അനോയിന്റിങ് ആൻഡ് ക്യാരക്ടർ, അഭിഷേകവും സ്വഭാവവും എന്നിങ്ങനെയൊക്കെ പറഞ്ഞ് 1, 2, 3 മെസ്സേജുകളുണ്ട്. നിങ്ങൾ കേട്ടിട്ടില്ലേ? കേൾക്കണം. എനിക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയുന്നത് ഒരിക്കലും പ്രസംഗം കൊണ്ടല്ല. എനിക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയുന്നത് ഒരിക്കലും അന്യഭാഷ കൊണ്ടുമല്ല. എനിക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അതെൻ്റെ പ്രവൃത്തി കൊണ്ടും എൻ്റെ ക്യാരക്ടർ കൊണ്ട് മാത്രമാണ്. ബൈബിൾ അത്രേ പറയുന്നുള്ളൂ, അത്രേ പറയുന്നുള്ളൂ, അത്രേ പറയുന്നുള്ളൂ. നമുക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കാം. ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവന് ഡിമാൻഡുണ്ട്. ഒരാമയം പറയാൻ പറ്റുമോ? ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവന് ഡിമാൻഡുണ്ട്. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് നന്മയുണ്ട്. Praise to Jesus. ദൈവത്തെ സ്നേഹിക്കുന്നവരെ ദൈവം കണ്ടുമുട്ടുന്നൊരു സമയമുണ്ട്. ഒരു എൻകൗണ്ടർ അവൻ്റെ ലൈഫിലുണ്ടാകും. റിബേക്കായുടെ ലൈഫിലെ എൻകൗണ്ടർ ആയിരുന്നു കുഞ്ഞെ എലിയേസറിനെ കണ്ടുമുട്ടി എന്നുള്ളത്. തിരിച്ച് എലിയേസറിന്റെ ലൈഫിൽ ഒരു എൻകൗണ്ടർ ആയിരുന്നു റിബേക്കായെ കണ്ടുമുട്ടി എന്നുള്ളത്. ആമേൻ. കാരണം അബ്രഹാമിന്റെ അടുത്ത് എലിയേസറിന്റെ മാനം വർദ്ധിച്ചു. ഒരപ്പൻ ചെയ്യേണ്ട കടമ എലിയേസർ ചെയ്തേ. പക്ഷേ വീടിനകത്തിരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു മനുഷ്യനായിരുന്നത്. ഞാൻ വീണ്ടും പറയുന്നു, പ്രാർത്ഥനയിൽ നിങ്ങൾ ചിലതുങ്ങളെയൊക്കെ അയച്ചാൽ അതൊരു വിജയമായി മാറും. പ്രാർത്ഥനയോടെ ചില കാര്യങ്ങളൊക്കെ നീ ഫൈൻഡ് ഔട്ട് ചെയ്യാൻ തയ്യാറായിക്കോ, നിന്റെ കണ്ണിൽ നീ അത് കണ്ടുമുട്ടും. എലിയേസർ യജമാനനെ യാത്ര നിഷ്ഫലമായി പോയി, ചെലവ് നഷ്ടമായി പോയി എന്നൊന്നും പറയേണ്ടി വന്നില്ല. അനുഗ്രഹിക്കപ്പെട്ടൊരു പെൺകുട്ടിയാണ് കൊണ്ടുകൊടുത്തത്. പ്രാർത്ഥനയിൽ നിങ്ങൾ ചിലത് കണ്ട് പിടിക്കാൻ ശ്രമിക്കുകയാണോ? മടുത്തു പോവല്ലേ പ്രാർത്ഥിക്കാൻ. പ്രാർത്ഥനയോടെ അവർ വീട്ടിൽ നിന്നിറങ്ങി തിരികെ ചെല്ലുന്നത് മഹാസന്തോഷവും കൊണ്ടാണ്. Praise to Jesus. Hallelujah. Rebecca ദൈവത്തെ സന്തോഷിപ്പിച്ചു. നമുക്കും അതുപോലെ ദൈവത്തെ സന്തോഷിപ്പിക്കാം. നല്ലൊരു ക്യാരക്ടർ, നല്ലൊരു മനസ്സ്, നല്ലൊരു മനസ്സാക്ഷി, അത് നമ്മുടെ ജീവിതത്തിൽ കാത്തു സൂക്ഷിക്കുവാൻ ദൈവം ആവശ്യപ്പെടുന്നു. ദൈവം ആവശ്യപ്പെടുന്നു. ഒരു റിബേക്കയെ പോലെ നമുക്ക് ദൈവത്തെ സന്തോഷിപ്പിക്കുന്നവർ, മറ്റൊരുവൻ്റെ ദാഹം അറിയുന്ന, മറ്റൊരുവൻ്റെ വേദന അറിയുന്ന, മറ്റൊരുവൻ്റെ ക്ഷീണം അറിയുന്ന, മറ്റൊരുവൻ്റെ നൊമ്പരം അറിയുന്ന ഒരു റിബേക്കായുടെ ഹൃദയം. Oh, that is amazing, beautiful word. മറ്റൊരുവൻ്റെ ദാഹം അറിയുന്ന, മറ്റൊരുവൻ്റെ ആവശ്യം അറിയുന്ന, മറ്റൊരുവൻ്റെ വിശപ്പറിയുന്ന, മറ്റൊരുവൻ്റെ സങ്കടമറിയുന്ന. എന്തിനാ ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് ഈ സ്ത്രീയുടെ പേര്, ഈ പെൺകുട്ടിയുടെ പേര് നമ്മുടെ പ്രാർത്ഥനയിൽ വെളിപ്പെടുത്തി തന്നത്? 4 വട്ടമാണ് എന്നോട് ഈ പേര് പറഞ്ഞത്, റിബേക്ക. റിബേക്ക. അവൾക്ക് അങ്ങത്രേ ദൂരത്തുനിന്ന് വന്നവരുടെ ദാഹം അറിയാൻ പറ്റി. നമ്മളിന്നൊരു ജില്ലയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, നമുക്കവരുടെ ദാഹം അറിയാൻ പറ്റുന്നത് കൊണ്ടാണ്. എല്ലാവർക്കും ഇല്ലതാനും. നമുക്കവരുടെ വേദന അറിയാൻ പറ്റുന്നുണ്ടാ? നമുക്കവരുടെ നൊമ്പരം മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടാ? ഒരു റിബേക്ക ദൈവത്തെ പ്രസാദിപ്പിച്ചത് അവൾക്ക് അങ്ങനെ ഒരു ക്യാരക്ടർ ഉണ്ടായിരുന്നു. അനോയിന്റിങ് പോലെ തന്നെ നമുക്ക് എമർജൻസിയായി വേണ്ട മറ്റൊരു വസ്തുവാണ്, അല്ലെങ്കിൽ മറ്റൊരു ക്വാളിറ്റിയാണ് ക്യാരക്ടർ. അഭിഷേകം പോലെ തന്നെ നമുക്ക് വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ഘടകമാണ് ക്യാരക്ടർ.
അങ്ങനെ ഒരു ക്യാരക്ടർ ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് തരട്ടെ. ദൈവം നമ്മളെ അതിനെ സഹായിക്കട്ടെ. കർത്താവ് നമ്മൾ അതിനെ ബലപ്പെടുത്തട്ടെ എന്ന് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പിതാവേ, ഞങ്ങൾ ഒരുമിച്ച് ദൈവസന്നിധിയിൽ ഇന്ന് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവേ, നാഥ, ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിലേക്ക് ഈ കൂട്ടായ്മയെ മുറ്റുമായി ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഒരു പ്രത്യേക അഭിഷേകം ഈ പ്ലാറ്റ്ഫോമിൻ്റെ മേൽ സ്വർഗം പകരുന്നതിനായി നന്ദി. ഇന്ന് ഈ സന്ദേശം കേട്ടോണ്ടിരിക്കുന്ന ഓരോ വ്യക്തികളെയും ഓ റസമ റഫാലെ ഫേറോ വോസബി കമാനി in the name of Jesus Christ മൂടുന്ന ഒരു ദൈവ സാന്നിധ്യം പരിശുദ്ധാത്മാവെ അയക്കണം. ഇപ്പോൾ എന്തെങ്കിലും വേദനയായിട്ടോ രോഗമായിട്ടോ ആരെങ്കിലും ഈ സന്ദേശം കേട്ടോണ്ടിരിക്കുന്നെങ്കിൽ അത്ഭുതകരമാകുന്നൊരു സൗഖ്യം അവരുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിറഞ്ഞ പ്രാർത്ഥനയുടെ അന്തരീക്ഷത്തിൽ ഈ സന്ദേശത്തെ ഞങ്ങൾ കർത്താവിനായി സമർപ്പിക്കുന്നു. ഇതിന്മേൽ വലിയൊരു ദൈവിക അഭിഷേകവും ചൈതന്യവും പകരണമേ. താഴ്ത്തി ഏൽപ്പിക്കുന്നു അതിനേശുവിൻ നിസ്തുല്യ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. കരങ്ങൾ ഉയർത്തി 3 ഹല്ലേലൂയ പറഞ്ഞേ. Hallelujah, hallelujah, hallelujah. God bless you.